ബിഗ്‌ബോസ് മലയാളം സീസൺ ഏഴിൻ്റെ ആദ്യ എപ്പിസോഡ് തുടക്കത്തിൽ നിസ്സാരമായി തോന്നിയിരുന്നെങ്കിലും എപ്പിസോഡ് അവസാനിക്കുമ്പോഴേക്കും മത്സരം തീർച്ചയായും ഗംഭീരമായി. ആദ്യ ദിനം തന്നെ വളരെ നല്ല പണി നൽകിയാണ് ബിഗ് ബോസ് ഹൗസ്മേറ്റുകളെ ഞെട്ടിച്ചത്. ആദ്യ ടാസ്ക് വളരെ ലളിതമായി തോന്നിയെങ്കിലും അതിൻ്റെ ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. വിജയികൾക്ക് അവരുടെ മുഴുവൻ ലഗേജും തിരികെ ലഭിക്കുമ്പോൾ ബാക്കിയുള്ള ഹൗസ്മേറ്റുകൾക്ക് കിട്ടിയത് ഫ്ലോറൽ മാറ്റ്, ചാക്ക് തുടങ്ങിയ വിചിത്രങ്ങളായ സാധനങ്ങൾ മാത്രം. ഇത് കണ്ട ഹൗസ്മേറ്റുകൾ അക്ഷരാർത്ഥത്തിൽ ശരീരത്തിൽ പനി പിടിച്ച പോലെയായി. എന്തായാലും ഇനി luggage തിരിച്ചു പിടിക്കണമെങ്കിൽ വിന്നർമാർക്ക് ലഭിച്ച സ്റ്റാറുകൾ സ്വന്തമാക്കേണ്ടതാണ്. കളി ഔദ്യോഗികമായി തുടങ്ങിയിട്ടുണ്ട്, അതും കഠിനമായി. ഒന്നാം സ്ഥാനത്ത് ആര്യനും രണ്ടാം സ്ഥാനത്ത് ബിന്നിയും മൂന്നാം സ്ഥാനത്ത് ഷാനവാസും.
Renu Sudhi, viral sensation Renu Sudhi പത്തൊമ്പതാമത്തെ മത്സരാർത്ഥിയായി ഹൗസിലേക്ക് വരുമ്പോൾ എന്തൊക്കെ പുകിലുണ്ടാവുമോ എന്തോ. പ്രണയത്തിനായി നിയമരംഗത്ത് പോരാടിയ ലെസ്ബിയൻ ദമ്പതികൾ വരുന്നു ബിഗ് ബോസിലേക്ക്. സൈബർ സെക്യൂരിറ്റി മേഖലയിലെ രണ്ട് വനിതകൾ അവരുടെ പ്രണയത്തിനായുള്ള നിയമപോരാട്ടം വഴി ശ്രദ്ധ നേടിയ ലെസ്ബിയൻ കപ്പിൾ ഹൗസിലേക്ക് വരികയാണ്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ തുടക്കത്തിലെ കളി കടുപ്പം പിടിച്ചു. രേണുവിൻ്റെ സർപ്രൈസ് എൻട്രിയും വിവിധ തരം ബാക്ക്ഗ്രൗണ്ടിലുള്ള മത്സരാർത്ഥികളും ഈ സീസൺ തീവ്രതുള്ള തീവ്രതയുള്ളതാക്കും. ഇനിയും ഒരുപാട് ചർച്ചയും ട്വിസ്റ്റും പ്രതീക്ഷിക്കാം.